ജീവിതത്തിൽ പ്രതീക്ഷയറ്റുപോയ മനുഷ്യർക്ക് ആലുവ സ്വദേശി രതീഷിന്റെ ജീവിതം മാതൃകയാണ്. രണ്ടര വയസ്സിൽ പോളിയോ ബാധിച്ച് അരയ്ക്ക് താഴേക്ക് തളർന്ന രതീഷ് വേമ്പനാട്ടുകായൽ നീന്തിക്കടന്നാണ് റെക്കോർഡിട്ടത്. വടക്കുംകര അമ്പലക്കടവിൽ നിന്നും കോട്ടയം വൈക്കം ബീച്ചിലേക്കുള്ള ഏഴ് കിലോമീറ്റർ ദൂരം രണ്ടു മണിക്കൂർ കൊണ്ടാണ് രതീഷ് നീന്തിക്കടന്നത്. ശാരീരിക പരിമിതിയുള്ള ഒരാൾ വേമ്പനാട്ടുകായലിൽ ഇത്ര ദൂരം നീന്തുന്നത് ഇതാദ്യമായിട്ടാണ്. അർജുന അവാർഡ് ജേതാവ് ക്യാപ്റ്റൻ സജി തോമസ് ആണ് നീന്തൽ ഫ്ളാഗ് ഓഫ് ചെയ്തത്. തുടർന്ന് ശക്തമായ ഒഴുക്കും പോളപ്പായലുകളുടെ തടസ്സങ്ങളും തരണം ചെയ്ത് വൈക്കം ബീച്ചിൽ റെക്കോർഡ് വേഗത്തിൽ രതീഷ് ഫിനിഷ് ചെയ്യുകയായിരുന്നു. നീന്തൽ പഠിച്ച കാലം മുതലുള്ള രതീഷിന്റെ ആഗ്രഹമാണ് സഫലമായത്. കാലുകൾക്ക് ചലനമില്ലാത്ത തനിക്ക് കൈകൾ കൊണ്ട് മാത്രം എങ്ങനെ നീന്താമെന്ന് പഠിപ്പിച്ച പരിശീലകനും രതീഷ് നന്ദി പറഞ്ഞു.
ഏറ്റവും മികച്ചൊരവസരമായിരുന്നു എനിക്ക് കിട്ടിയത്. അത് ഏറ്റവും നല്ല രീതിയിൽ ഉപയോഗിക്കാൻ പറ്റി. എല്ലാം കൊണ്ടും അനുകൂലമായിരുന്നു. നീന്തൽ പഠിച്ച കാലം മുതലുള്ളൊരു ആഗ്രഹമായിരുന്നു വേമ്പനാട്ടുകായൽ ഒരിക്കൽ കൂടി ഒരിക്കലെങ്കിലും ക്രോസ് ചെയ്യണമെന്നുള്ളത്. അതിനുവേണ്ടി എൻ്റെ സജി സാറ്, സജി വാഴശ്ശേരി സാർ എന്നെ സ്പെഷ്യൽ ഇരുപത്തിരണ്ട് ദിവസം കൊണ്ടാണ് നീന്തൽ പഠിപ്പിച്ചിട്ട് സാർ എന്നെ നീന്തിച്ചത്.
അരയ്ക്ക് താഴേക്ക് തളർന്ന രതീഷിന് ഈ വലിയ കായൽ നീന്തിക്കടക്കാമെങ്കിൽ അപകടമരണം ഒഴിവാക്കാൻ എല്ലാവരെയും സൗജന്യമായി നീന്തൽ പരിശീലിപ്പിക്കാൻ തയ്യാറാണെന്നാണ് പരിശീലകൻ സജീവ് വാളശ്ശേരി പറയുന്നത്.
ഇതിങ്ങനെ വേമ്പനാട്ടുകായൽ കുറുകെയാണ് ഇന്ന് നീന്തിയിരിക്കുന്നത്. വേമ്പനാട്ടുകായൽ പോലെയുള്ള കായൽ കുറുകെ നീന്തിച്ച് മറ്റുള്ളവർക്ക് മുഴുവൻ നീന്തൽ പഠിക്കാനൊരു ആത്മവിശ്വാസം കൊടുക്കാനാണ് എനിക്ക് രതീഷിലൂടെ കഴിഞ്ഞത്, ഇന്ന് സാധിച്ചത്. അപ്പോൾ ഒരാൾ പോലും മുങ്ങി മരിക്കേണ്ട കാര്യമില്ല. നീന്തൽ പഠിച്ചു കഴിഞ്ഞാൽ എവിടെയെങ്കിലും പോയി ഒരു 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 മണിക്കൂർ വീതം ഒരു മാസം നീന്തൽ പഠിക്കാൻ ഇടയായി കഴിഞ്ഞാൽ ആരും മുങ്ങി മരിക്കേണ്ടതില്ല. അത് അരയ്ക്ക് താഴേക്ക് രതീഷിന്, അരയ്ക്ക് താഴേക്ക് തളർന്ന രതീഷിന് കഴിയുമെങ്കിൽ നമുക്കെല്ലാവർക്കും നീന്തൽ പഠിക്കാൻ കഴിയും.
ആയിരത്തിലധികം പേർക്കാണ് സജീവ് വാളശ്ശേരി സൗജന്യമായി നീന്തൽ പരിശീലിപ്പിച്ചിട്ടുള്ളത്. പത്ത് ഭിന്നശേഷിക്കാരെ ഉൾപ്പെടെ ആലുവ പെരിയാർ നീന്തിച്ചിട്ടുണ്ട് ഈ പരിശീലകൻ. വെള്ളത്തിൽ വീണുള്ള അപകടമരണങ്ങളേറുന്ന ഈ കാലഘട്ടത്തിൽ ഏത് ശാരീരിക പരിമിതിയിലും നീന്തൽ പഠിക്കാമെന്ന് തെളിയിക്കുകയാണ് ആലുവ സ്വദേശി രതീഷ്.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ zee malayalam news എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.